കാലങ്ങളായി ഇന്ത്യയുമായി പുലർത്തിപ്പോന്ന ഊഷ്മളമായ സൗഹൃദവും തന്ത്രപരമായ പങ്കാളിത്തവും മറന്ന് സൗദി അറേബ്യ കളിക്കുന്നത് അപകടകരമായ ഒരു ഇരട്ടത്താപ്പാണ്. ഒരു വശത്ത് പ്രധാനമന്ത്രി narendra modi യെ വിശ്വസ്ത സുഹൃത്തെന്ന് വിശേഷിപ്പിക്കുകയും ഇന്ത്യയുടെ തങ്ങളുടെ രണ്ടാമത്തെ വലിയ വ്യാപാര പങ്കാളിയായി നിലനിർത്തുകയും ചെയ്യുമ്പോൾ, മറുവശത്ത് ഭീകരവാദത്തിന്റെ വിളനിലമായ പാകിസ്ഥാന് സൈനിക സുരക്ഷാ കവചം ഒരുക്കുന്നത് സൗദിയുടെ വിശ്വാസ്യതയെ തന്നെയാണ് ചോദ്യം ചെയ്യുന്നത്. പാകിസ്ഥാനുമായി ഒപ്പുവെച്ച ഈ നാറ്റോ മാതൃകയിലുള്ള പ്രതിരോധ കരാർ ഇന്ത്യയെ ലക്ഷ്യം വെച്ചുള്ള പാകിസ്ഥാന്റെ കുടിലതന്ത്രങ്ങൾക്ക് വളം വെച്ചു കൊടുക്കുന്നതിന് തുല്യമാണ്. ഈ ചതിക്കുഴിയിൽ വീണാൽ പശ്ചിമേഷ്യയിലെ തങ്ങളുടെ ഏറ്റവും വിശ്വസ്തരായ പങ്കാളിയാകും സൗദിക്ക് നഷ്ടമാവുക. ഇന്ത്യയും സൗദി അറേബ്യയും തമ്മിലുള്ള ബന്ധം വെറുമൊരു എണ്ണക്കച്ചവടത്തിൽ ഒതുങ്ങുന്നതല്ല. അത് ചരിത്രപരവും സാംസ്കാരികവുമായി ആഴത്തിൽ വേരൂന്നിയ ഒന്നാണ്. ലക്ഷക്കണക്കിന് ഇന്ത്യക്കാർക്ക് തൊഴിൽ നൽകുന്ന, ഇന്ത്യൻ സംസ്കാരത്തെയും വൈവിധ്യത്തെയും എന്നും ബഹുമാനിച്ചിരുന്ന ഒരു രാജ്യമാണ് സൗദി. 2024-25-ൽ 42 ബില്യൺ ഡോളറിന്റെ റെക്കോർഡ് വ്യാപാരമാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ നടന്നത്. സൗദിയുടെ വിഷൻ 2030 പദ്ധതിയിൽ ഇന്ത്യ ഒരു പ്രധാന പങ്കാളിയാണ്. രത്നാഭരണ വിപണിയിലും വിനോദസഞ്ചാര രംഗത്തും ഇന്ത്യൻ നിക്ഷേപകരും ഉപഭോക്താക്കളും സൗദിക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഘടകമാണ്. ഇത്രയധികം ആഴത്തിലുള്ള ഒരു ബന്ധം നിലനിൽക്കുമ്പോൾ എന്തിനാണ് സൗദി പാകിസ്ഥാന്റെ കെണിയിൽ പോയി ചാടുന്നത്? പാകിസ്ഥാന്റെ ചരിത്രം പരിശോധിക്കുന്ന ആർക്കും അത് മനസ്സിലാകും. അവർക്ക് സ്ഥിരമായ മിത്രങ്ങളോ ശത്രുക്കളോ ഇല്ല, താല്പര്യങ്ങൾ മാത്രമേയുള്ളൂ. സാമ്പത്തികമായി തകർന്നു തരിപ്പണമായ അന്താരാഷ്ട്ര തലത്തിൽ ഒറ്റപ്പെട്ട ഒരു രാജ്യത്തെ സൈനികമായി സഹായിക്കുന്നത് കൊണ്ട് സൗദിക്ക് എന്ത് നേട്ടമാണ് ഉണ്ടാകാൻ പോകുന്നത്? സൗദിയുടെ പണം ഉപയോഗിച്ച് ഇന്ത്യക്കെതിരെ ഭീകരവാദം വളർത്താനും ആയുധങ്ങൾ വാങ്ങിക്കൂട്ടാനും pakistan ശ്രമിക്കില്ല എന്ന് എന്തുറപ്പാണുള്ളത്? സൗദി ഇന്ന് ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. pakistan എന്ന രാജ്യം ചരിത്രത്തിലുടനീളം തങ്ങളെ സഹായിച്ചവരെ പോലും പിന്നിൽ നിന്ന് കുത്തിയിട്ടുണ്ട്. അമേരിക്കയെ വർഷങ്ങളോളം കബളിപ്പിച്ച് ഭീകരവാദത്തിന് പണം വാങ്ങിയ pakistan അതേ അമേരിക്കൻ സൈനികരെ കൊല്ലാൻ താലിബാന് സഹായം നൽകി. സൗദിയിൽ നിന്ന് സഹായം കൈപ്പറ്റിയിരുന്ന pakistan യമൻ യുദ്ധത്തിൽ സൗദിയെ സഹായിക്കാൻ സൈന്യത്തെ അയക്കാൻ വിസമ്മതിച്ചത് ചരിത്രമാണ്. ഇറാനുമായും തുർക്കിയുമായും ചേർന്ന് സൗദിക്കെതിരെ ഒരു പുതിയ ഇസ്ലാമിക അച്ചുതണ്ടുണ്ടാക്കാൻ ശ്രമിച്ചതും ഇതേ പാകിസ്ഥാനാണ്. ഇത്തരത്തിൽ ചതിയുടെയും വഞ്ചനയുടെയും ചരിത്രം മാത്രമുള്ള ഒരു രാജ്യത്തെയാണോ സൗദി തങ്ങളുടെ സൈനിക പങ്കാളിയായി തെരഞ്ഞെടുത്തിരിക്കുന്നത്? ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം സൗദിയുടെ ഈ നീക്കം ആശങ്കാജനകമാണെങ്കിലും അത് ഇന്ത്യയുടെ ശക്തിയെ ഒരു തരത്തിലും ബാധിക്കാൻ പോകുന്നില്ല. എന്നാൽ സൗദിയെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ അങ്ങനെയല്ല. ഇന്ത്യ എന്ന വലിയ വിപണി നഷ്ടപ്പെടുന്നത് സൗദിയുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് കനത്ത ആഘാതമാകും. സൗദിയുടെ എണ്ണയ്ക്ക് ഇന്ത്യ ഒരു പ്രധാന ഉപഭോക്താവാണ്. ഇന്ത്യൻ നിക്ഷേപങ്ങൾ പിൻവലിക്കപ്പെട്ടാൽ വിഷൻ 2030 പോലുള്ള പദ്ധതികൾ അവതാളത്തിലാകും. ഇന്ത്യയുമായുള്ള ബന്ധം വഷളായാൽ അത് അമേരിക്ക, യൂറോപ്യൻ യൂണിയൻ, ഇസ്രായേൽ തുടങ്ങിയ ഇന്ത്യയുടെ മറ്റ് സൗഹൃദ രാജ്യങ്ങളുമായുള്ള സൗദിയുടെ ബന്ധത്തെയും ബാധിക്കും.
പശ്ചിമേഷ്യയിൽ സൗദി ഒറ്റപ്പെടാനുള്ള സാധ്യതയുണ്ട്. പാകിസ്ഥാനിലെ ഭീകരവാദ ഗ്രൂപ്പുകൾ സൗദിയുടെ ആഭ്യന്തര സുരക്ഷയ്ക്ക് തന്നെ ഭീഷണിയായി മാറിയേക്കാം. പാകിസ്ഥാനെ വിശ്വസിച്ച് സ്വന്തം സുരക്ഷ പണയപ്പെടുത്തുന്നത് ആത്മഹത്യാപരമായിരിക്കും സൗദി അറേബ്യയ്ക്ക്. ഇന്ത്യ എപ്പോഴും സൗദി ഒരു സൗഹൃദ രാജ്യമായിട്ടാണ് കണ്ടിട്ടുള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭരണത്തിന് കീഴിലും ഈ ബന്ധം കൂടുതൽ ദൃഢമാക്കാൻ ശ്രദ്ധിച്ചിരുന്നു. എന്നാൽ സൗഹൃദം എന്നത് പരസ്പര വിശ്വാസത്തിൽ അധിഷ്ഠിതമായിരിക്കണം. ഇന്ത്യയുടെ സുരക്ഷാ താൽപര്യങ്ങളെ ഹനിക്കുന്ന ഒരു നീക്കത്തെയും കണ്ടില്ലെന്ന് നടിക്കാൻ ഇന്ത്യക്ക് സാധിക്കില്ല. സൗദി അറേബ്യ ഒരു പുനർവിചിന്തനത്തിന് തയ്യാറാകേണ്ട സമയമാണിത്. pakistan എന്ന ചതിക്കുഴിയിൽ വീഴണോ അതോ ഇന്ത്യ എന്ന വിശ്വസ്ത പങ്കാളിയോടൊപ്പം നിന്ന് വളരണോ എന്ന് തീരുമാനിക്കേണ്ടത് സൗദി തന്നെയാണ്. ഈ തെറ്റായ തീരുമാനത്തിൽ നിന്ന് പിന്മാറിയില്ലെങ്കിൽ അതിന്റെ പ്രത്യാഘാതം സൗദി ദീർഘകാലം അനുഭവിക്കേണ്ടി വരും. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം സുഹൃത്തുക്കൾ മാറിയേക്കാം, പക്ഷെ രാജ്യത്തിന്റെ താല്പര്യങ്ങൾ എപ്പോഴും സ്ഥിരമായിരിക്കും.